വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ.
ഈ രണ്ട് വാക്യങ്ങൾ ഈ ദിവസങ്ങളിൽ എൻ്റെ ആത്മമനുഷ്യനെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബൈബിൾ വെറുതെ അങ്ങ് വായിച്ചു വിടരുത്. അതിനകത്തെ ഓരോ വേർഡ്സുകളും എടുത്ത് അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങണം. പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറയുകയാണ്, യേശു ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഇന്ന് രാത്രി, ഇന്ന് പകലിൽ ഹല്ലേലൂയ, ദൈവസഭയോടൊരു കാര്യം പറയട്ടെ. പൗലോസിന്റെ ജീവിതത്തിനകത്ത് നമ്മൾ ഹാലലി ഒന്നോടിച്ചു പോകുമ്പോൾ പൗലോസിന് ദൈവം വിശ്വസ്തനാണെന്ന് പറയാൻ, ദൈവം വിശ്വസ്തനാണെന്ന് തെളിയിച്ചിട്ടും എന്തുകൊണ്ട് പ്രതിസന്ധിക്കകത്ത് പതറിപ്പോകുന്നു? ഹല്ലേലൂയ. ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ ചാർച്ചക്കാരിൽ നിന്നും നിങ്ങളുടെ പിതൃഭവനത്തിൽ നിന്നും ദേശക്കാരിൽ നിന്നും ദൈവം നിങ്ങളെ വിളിച്ച് വേർതിരിച്ച് കൊണ്ടുവന്നെങ്കിൽ അവൻ ആഗ്രഹിച്ച തുറമുഖത്ത് നിങ്ങളെ എത്തിക്കും. ഹോ റിയാന്തന വൈഡപ്രബാലഘടകം. ഇന്ന് പകലെ ദൂത് പരിശുദ്ധാത്മ തുറക്കുന്നു. നിന്റെ കുടുംബ പാരമ്പര്യത്തിനകത്ത് നിന്ന്, നിന്റെ ദേശത്തിനകത്ത് നിന്ന്, നിന്റെ ചാർച്ചക്കാരിനകത്ത് നിന്ന് ദൈവം നിന്നെ കൾച്ചറിനെ പൊട്ടിച്ചിട്ട് ഈ മഹത്വത്തിനകത്ത് കയറ്റിയെങ്കിൽ അവൻ നിന്നെ ആഗ്രഹിച്ച തുറമുഖത്തെത്തിക്കും. ഓ ജീസസ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൊരു വാക്യം പറയുന്നുണ്ട്, വഴിയിൽ വെച്ച് നിങ്ങൾ നശിച്ചു പോകാതിരിക്കേണ്ടതിന് പുത്രനെ ചുംബിക്കുക. ഞാനിപ്പോൾ ഹല്ലേലൂയ ബെന്നിച്ചായനെ ചുംബിക്കണമെങ്കിൽ അത്രയ്ക്ക് ക്ലോസ് ആയിരിക്കണം ഞങ്ങള്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഹല്ലേലൂയ, വഴി യാത്രയ്ക്കകത്ത് നിങ്ങൾ നശിച്ചു പോകാതിരിക്കേണ്ടതിന് ഒരു ചുംബനത്തിന്റെ അകലത്തിനകത്ത് നിൽക്കണമെന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. മാശാന്തലേ, ഹല്ലേലൂയ. പലപ്പോഴും അകലം വിട്ടു പോകുന്നതാണ് പരാജയത്തിന്റെ കാരണം. ഇന്ന് പകൽ I can sense in the Holy Spirit. Hallelujah. അകലം വിട്ട് മാറി നിൽക്കുന്നവരോട് ദൈവാത്മ പറയുന്നു, ഞാൻ നിന്റെ ജീവിതത്തിനകത്ത് വിശ്വസ്തനാണെന്ന് തെളിയിക്കാൻ ഒരു ചുംബനത്തിന്റെ അകലത്തിലേക്ക് നീ വരിക. മാശാന്തലേ ലിബ്രിനി അസഥേരിയാന്തോ. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ, നിങ്ങളെ ഉറപ്പിച്ച് ഞാൻ പറയാം, വചനത്തിന്റെ അടിസ്ഥാനത്തിനകത്ത് നിന്ന്, ജീവിതത്തിന്റെ എക്സ്പീരിയൻസിനകത്ത് നിന്ന് പറയാം, അവൻ നിന്നെ ആഗ്രഹിച്ച തുറമുഖത്തെത്തിക്കാതെ നിന്നോടുമായിട്ടുള്ള കവനന്റ് മാറത്തില്ല. ഓ ശ്യാന്തന, ഹല്ലേലൂയ. ഈ പത്രോസിന്റെ ലേഖനത്തിനകത്ത് പറഞ്ഞ രണ്ട് വാക്കുകൾ എൻ്റെ ആത്മമനുഷ്യരെ കത്തിക്കാൻ തുടങ്ങി. ഒന്ന് വായിക്കാം ഒന്നുകൂടെ അത്.
തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ.
കണ്ടോ, പത്രോസ് പറയുന്നുണ്ട്, രണ്ട് പദം നിങ്ങൾ ശ്രദ്ധിക്കണം. തന്റെ വീര്യത്താലും തന്റെ മഹത്വത്താലും അവൻ എന്നെ വിളിച്ചു. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ദൈവസഭയ്ക്കൊരു ബോധ്യമുണ്ടാകണം, അവന്റെ വീര്യത്താൽ അവന്റെ മഹത്വത്താലാണ് അവൻ എന്നെ വിളിച്ചത്. അങ്ങനെയെങ്കിൽ എന്റെ ചോദ്യം, അവന്റെ വീര്യത്താലും അവന്റെ മഹത്വത്താലും നിന്നെ വിളിച്ചെങ്കിൽ അവനൊരു സ്ട്രാറ്റജി ഉണ്ട്, അതിനകത്ത് നീ മൂവ് ചെയ്യത്തുള്ളൂ. ഓ ജീസസ്, ഹല്ലേലൂയ. ദൈവമാണ് നിന്നെ വിളിച്ചതെങ്കിൽ അവന്റെ വീര്യത്താൽ, ശ്രദ്ധിക്കണ രണ്ട് പദങ്ങൾ നിങ്ങൾ വെറുതെ വിടരുത്. ഹല്ലേലൂയ. വീര്യത്താലും മഹത്വത്താലും എന്നെ വിളിച്ച ദൈവം ജീവനും ഭക്തിക്ക് വേണ്ടത്. രണ്ട് പദം കൊണ്ട്, ഒന്ന് ജീവൻ, രണ്ട് ഭക്തിക്ക്. ഇത് രണ്ടിനും വേണ്ടത് ഈ വിളിച്ചവൻ പാക്കേജിനകത്ത് തന്നിട്ടുണ്ട്. മാശാന്തലി, ഹല്ലേലൂയ. അപ്പൊ എന്റെ ചോദ്യം, ഹല്ലേലൂയ, മരുഭൂമി യാത്രയ്ക്കകത്ത് പതറിപ്പോകാതിരിക്കുവാൻ നിന്നെ വിളിച്ച പാക്കേജിനകത്ത് ജീവനുണ്ട്. എന്താ ജീവൻ? ഹല്ലേലൂയ. നിനക്ക് നിത്യജീവനുണ്ട്. നീ എപ്പോഴെങ്കിലും വാടിപ്പോകുന്നുണ്ടെങ്കിൽ നിന്റെ ആത്മ മനുഷ്യനെ ബലപ്പെടുത്തുവാൻ അവൻ സ്പിരിച്വൽ റലത്തെ തുറക്കും. Jesus, hallelujah. അതുകൊണ്ട് കൊരിന്ത്യർ ലേഖനത്തിനകത്ത് പൗലോസ് പറയുന്നു, നിങ്ങളുടെ വിളിയെ നിങ്ങൾ ഉറപ്പാക്കണം. തെസ്സലോനിക്യ ലേഖനത്തിനകത്ത് പറയുന്നു, നിങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ ഉറപ്പാക്കണം. പ്രിയരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കിയിട്ട് നിങ്ങൾ മുൻപോട്ട് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റൂട്ട് തെറ്റത്തില്ല. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളതിനെ മറന്ന് മുൻപിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഞാൻ ഓടുകയാ. അപ്പൊ ശ്രദ്ധിക്കണമേ ദൈവദാസിമാരെ. റാൽമ ഷിയാന്തന ലിബ്രിനി, ഹല്ലേലൂയ. പൗലോസ് പറയുന്ന പദം, ഹല്ലേലൂയ, എന്റെ വിളി ഞാൻ മനസ്സിലാക്കി. എന്താണ് എന്റെ വിളി? അപ്പോസ്തല പ്രവർത്തിക്കാർ പറയുന്നു, അനന്യാസ നീ പോകുക, അവൻ എന്റെ നാമം മൂന്ന് പേരെ തൊടാനുള്ളതാണ്. ഒന്ന് ജാതികളെ തൊടും, രണ്ട് ഇസ്രായേലിനെ തൊടും, മൂന്ന് രാജാക്കന്മാരെ തൊടും. ഹല്ലേലൂയ. അപ്പൊ കണ്ടോ, പൗലോസിനെ വിളിച്ച വിളി കണ്ടോ? ഒരു സാധാരണ വിളിയല്ല അച്ഛ വിളിച്ച്. ഒന്നവൻ ജാതികളെ പിരിക്കേണ്ടവനാണ്. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിനകത്ത് പറയുമ്പോൾ, ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി ഞാൻ നിങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നു. കൊരിന്ത് പട്ടണത്തിന്റെ കൾച്ചറിനെ പൗലോസ് പിരിച്ചു.
കണ്ടോ, ഒരു ആത്മമനുഷ്യന്റെ മേൽ വിളി വന്നു കഴിഞ്ഞപ്പോൾ, നിയോഗം വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന ക്രോസ് കൾച്ചറിനെ ആ മനുഷ്യൻ തിരിച്ചു. കാരണം അവനൊരു കാര്യം അറിയാം, ഇവിടുത്തെ ജാതികളെ താലെ തിരിക്കുവാൻ, ഇവിടെ സഭയെ സ്ഥാപിക്കുവാൻ എന്റെ മേലാണ് നിയോഗം കിടക്കുന്നത്. ഓ ജീസസ്. ഈ ദൈവം നിങ്ങളെ ഒരു പട്ടണത്തിനകത്തേക്ക് അയക്കുമ്പോൾ വെറുതെ അയക്കുവാൻ നിങ്ങൾ ചിന്തിക്കരുത്. ഒരു പ്രാർത്ഥന മനുഷ്യനെ ദൈവം ഒരു പട്ടണത്തിലേക്ക് അയക്കുമ്പോൾ ദൈവത്തിന് നിന്നിലൂടെ പ്രവർത്തിക്കേണ്ട കാര്യങ്ങളുണ്ട് അവിടെ. അവിടെ നീ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നീ ഇരിക്കണം. ഹല്ലേലൂയ. നീ ഒരു പട്ടണത്തിൽ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ കൾച്ചർ നിന്നെ സ്വാധീനിക്കരുത്, മറിച്ച് നിന്റെ അഭിഷേകം വ്യാപരിക്കണം. മാശാന്തലെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദുബായിയുടെ കൾച്ചറിനെ പൊട്ടിക്കുവാൻ, ഇവിടുത്തെ മ്ലേച്ഛതയുടെ സ്പിരിറ്റിനെ പൊട്ടിക്കുവാൻ നിന്റെ അഭിഷേകം വ്യാപരിക്കണം. ജീസസ്. ലാർഥന ഷിയാന്തന ലിബ്രിനി. എന്നോട് കർത്താവ് പ്രവചിക്കാൻ പറയുന്നു, പലതിനെ നിയോഗത്തോടെ ഈ പട്ടണത്തിനകത്ത് ഞാൻ കൊണ്ടുവന്നു, പലരെ നിയോഗത്തോടെ ഈ പട്ടണത്തിനകത്ത് ഞാൻ കൊണ്ടുവന്നു. പക്ഷെ ഏതൊക്കെയോ കൾച്ചർ അവനെ സ്വാധീനിച്ചു. അവന്റെ മേൽ ഞാനിട്ട നിയോഗങ്ങളെ മറന്നുപോയി. പക്ഷെ കർത്താവ് പറയുന്നു, ഞാൻ അടുത്തൊരു തലമുറയെ എഴുന്നേൽപ്പിക്കാൻ പോകുക. I prophesy in the name of Jesus. ഒരു തലമുറയുടെ മേൽ കട്ടിയൊരു അഭിഷേകം. ജീസസ്. നീ നിയോഗം മറന്നാൽ അടുത്തത് റെഡിയായിട്ട് നിൽക്കുക ഏറ്റെടുക്കാൻ. നീ മറന്നാൽ, നീ പിന്മാറിയാൽ ദൈവത്തിന് അടുത്തതിനെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ അവനെ മിനുക്കി അമ്പാക്കി എന്റെ പൂടിക്കകത്ത് ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. മാഷാന്തലി. എന്നോട് കർത്താവ് പറയുന്നു, ഹല്ലേലൂയ. ഞാൻ വെറുതെ അല്ല പറയുന്നത്, ഞാൻ ഫുൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ നിൽക്കുന്നത്. എന്നോട് കർത്താവ് പറയുന്നു, ഞാൻ ചിലതിനെ മിനുക്കി അമ്പാക്കി എന്റെ പൂണി ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. എന്റെ സമയം വരുമ്പോൾ I will take out, ഞാൻ എടുക്കും. പക്ഷെ ഇന്ന് നീ മറഞ്ഞിരിക്കുക, ഇന്ന് നീ മറഞ്ഞിരിക്കുക, ഇന്ന് നീ വേദിക്കകത്തില്ല, ഇന്ന് നീ സ്റ്റേജിനകത്തില്ല. അവൻ നിന്നെ നിന്റെ കൈ കൊണ്ട് മറച്ചിരിക്കുക. പക്ഷെ നിന്നെ എടുക്കുന്ന ഒരു സീസൺ പരിശുദ്ധാത്മാവ് തുറക്കുന്നു. Come on, receive the power. മശന്തലെ, ലിബ്രിനി ശന്തലെ. ഇത് പറയുമ്പോൾ ഈ പ്രവചനത്തിന്റെ നിവർത്തീകരണത്തിലേക്ക് ദൂതിന്റെ പതിച്ചൽ.
Get ready, get ready. The presence is moving over here. സാന്നിധ്യം മൂവ് ചെയ്യുന്നു. സാന്നിധ്യം മൂവ് ചെയ്യുന്നു. ജീസസ്. പ്രിയരെ, നിന്നെ കഷ്ടതയുടെ ശോധനയ്ക്കകത്ത് നിന്നെ കയറ്റി വിട്ടപ്പോൾ ഒരുപക്ഷെ നിന്റെ അപ്പൻ അറിഞ്ഞു കാണത്തില്ല. നീ തീച്ചൂളയുടെ അനുഭവത്തിനകത്തൂടെ കയറിപ്പോയപ്പോൾ ഒരു വ്യക്തിയും കണ്ടില്ല. പക്ഷെ എന്നോട് കർത്താവ് പ്രവചിക്കാൻ പറഞ്ഞത്, ആ കഷ്ടത നിന്നെ രാഗുവായിരുന്നു. ഷിയാന്തന ലിബ്രിനി അസത്തേരിയാന്തോ. ആ കഷ്ടത നിന്നെ, ഹാലലൂയ, എന്റെ പണിശാലയ്ക്കകത്ത്, എന്റെ ഹൃദയത്തിനകത്ത് അച്ചുപ്രകാരം ഞാൻ നിന്നെ പ്രിപ്പയർ ചെയ്യായിരുന്നു. ഈ ദൂത് വീഴുന്നു. യെസ്. ആരെയൊക്കെ ഫലിപ്പിക്കുന്നു. ജീസസ്. ആത്മാവെ ഞാൻ പ്രവചിക്കുക. എനിക്കറിയാം കർത്താവ് ചില തൊടുന്നു, ഞാൻ പേര് വിളിക്കുന്നില്ല. കർത്താവിന്റെ ഹൃദയത്തിനകത്തെ അച്ചുപ്രകാരം നിന്നെ അവൻ മോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവന്റെ ഹൃദയത്തിനകത്തെ ഇഷ്ടപ്രകാരം നിന്നെ അവൻ മോൾഡ് ചെയ്തിട്ടുണ്ട്. അതായിരുന്നു ഇന്നലത്തെ മരുഭൂമികൾ. ഹല്ലേലൂയ. എന്നെ കർത്താവ് ഇവിടെ നിന്നപ്പോൾ, ഹല്ലേലൂയ, യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. ആ 40 ദിനരാത്രങ്ങൾ യേശു പരീക്ഷിക്കപ്പെട്ടു. ഹല്ലേലൂയ. ഉപവാസത്തിലായിരുന്നു, കാട്ടുമൃഗങ്ങളുകൂടിയായിരുന്നു. പക്ഷെ 40 ദിവസം കഴിഞ്ഞപ്പോൾ യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് പുറപ്പെട്ടു. ഇതിനകത്ത് ആരൊക്കെയോ full power of Holy Ghost ആരൊക്കെ പ്രവേശിക്കുന്നു? Come on, come on. ലാബ്രഹോഷിയാന്റന. ഭാഷകൾ ചേഞ്ച് ആകാൻ പോകുക. സ്പിരിച്വൽ റെലത്തിനകത്ത് അടുത്തൊരു അപ്ഡേഷനുകൾ ദൈവത്തിന്റെ ആത്മാ പുറക്കുന്നു. Come on, receive it. Jesus. ഈ ചില സമയങ്ങളിൽ ദൈവം സൈലന്റ് ആയില്ലേ? നീ എത്ര ഉപവസിച്ചിട്ടും എത്ര പ്രാർത്ഥിച്ചിട്ടും ചില സമയങ്ങളിൽ ദൈവം സൈലന്റ് ആയെങ്കിൽ ആ നിശബ്ദതയ്ക്കകത്ത് നീ ആ പ്രതിസന്ധി അനുവദിച്ചു കൊടുത്തത് കൊണ്ട് അവൻ നിന്നെ ഒരു പ്യുവർ വെപ്പണായിട്ട്, ഷാർപ്പ് വെപ്പണായിട്ട് അവന്റെ കയ്യിലുണ്ട്. അവൻ നിന്നെ ഉപയോഗിക്കും. ഈ ഒരു ദൂത് ഞാൻ തുറക്കാൻ പോകുകയാ. നിനക്ക് ദൈവം വെച്ചൊരു സമയമുണ്ട്. ആ സമയത്ത് നിന്നെ എടുക്കുമ്പോൾ ഈ ഭൂമിയിൽ ആരൊക്കെ പട നിന്നാലും അതിനെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ദൈവം നിന്നെ റൊരപ്പിനകത്തേക്ക്.
ജീസസ്. അതുകൊണ്ട് ഗെറ്റ് റെഡി. ഹല്ലേലൂയ. പ്രിയരെ, നിങ്ങളും ദൈവമായിട്ടുള്ള ബന്ധം അത് നിലനിർത്തുക. മനുഷ്യൻ നിങ്ങളെപ്പറ്റി എന്തു പറയുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. ആ തലത്തെ നീ ജയിക്കണം. മനുഷ്യൻ നിന്നെപ്പറ്റി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിക്കോട്ടെ, അത് അവരും ദൈവമായിട്ട് തീർത്തോളും. ആ ദൂതനെ ഇതിനകത്ത് ഞാൻ തുറക്കുന്നു. നിന്നെപ്പറ്റി കിംബിതമായ കഥകളും ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയും ജനം ഉണ്ടാക്കി വിട്ടുമ്പോൾ നീ അതിനകത്ത് മൗനമായിരുന്നു. അത് അവരും ദൈവമായിട്ടുള്ള ബന്ധമാ. പക്ഷെ നീയും ദൈവമായിട്ടുള്ള ബന്ധത്തിനകത്ത് നീ മിണ്ടാതിരുന്നാൽ അവൻ നിന്നെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള പുതപ്പിൻ കീഴെ പാടിരിക്ക. ജീസസ്. ദൈവത്തിന്റെ സന്നിധി പാണിരിക്കുന്നവരെ, നീ മിണ്ടാതിരുന്ന് അവൻ ദൈവമെന്നറിഞ്ഞോ. ഈ ഈ ഈ കിംബിത കഥകൾ ഉണ്ടാക്കുന്നവരുടെ ഒരു ദൂത് ഞാൻ പറയാം. നിങ്ങൾ പലതും ഉണ്ടാക്കി ഇങ്ങനെ എഴുതി വിടുമ്പോൾ ആ ആത്മമനുഷ്യൻ, ആ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ മിണ്ടാതിരിക്കുവാണെങ്കിൽ അവൻ ഒന്നിനും കൊള്ളാത്തനോ നീ വിചാരിക്കരുത്. അവൻ ഇതിനെ ജയിച്ചവനാ. അവൻ ഇതിനെ ജയിച്ചവനാ. അവനറിയാം. ഹല്ലേലൂയ. ഈ ശമൂവേൽ പ്രവാചകൻ ഒരു കാര്യം പറയുന്നുണ്ട്, ദാവീദ് വന്നിട്ടല്ലാതെ ഞാൻ പന്തിയിലിരിക്കത്തില്ല. ദാവീദ് നീ വന്നിട്ടല്ലാതെ ഞാനൊരു പന്തി തുറക്കത്തില്ലെന്നേ. ഇതിനകത്തൊരു ദൂത് ഞാൻ പറയുക, നീ വന്നിട്ടല്ലാതെ ചില പന്തികൾ ആരംഭിക്കത്തില്ല. ദൈവം പ്രൂവ് ചെയ്യാൻ പോകുക. ദൈവം പ്രൂവ് ചെയ്യാൻ പോകുക. എവിടെയൊക്കെയോ തൈലക്കൊമ്പുകൾ ചലിക്കുന്നുണ്ട്. തൈലക്കൊമ്പുകൾ ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ദൈവം പറയുന്നു, മുഖം നോക്കരുത്, പൊക്കം നോക്കല്ലേ ശമൂവേലേ, നീ നോക്കേണ്ട അവന്റെ ഹൃദയത്തെയാണ്. ജീസസ്. ഈ ഞാൻ ഒമാനി മീറ്റിങ്ങിന് പോയപ്പോൾ അവിടെ എല്ലാവരും ഈ ഔട്ട്വേർഡ് അപ്പിയറൻസ് നോക്കിയിട്ട് ഒരു പാസ്റ്ററിനെ വിലയിരുത്തുന്നത്. പക്ഷെ അന്ന് ഞാൻ അവരുടെ മെന്റാലിറ്റി പൊളിച്ചു ഞാൻ. Hallelujah, hallelujah. ഒരാത്മീയനെ നീ വിവേചിക്കേണ്ടത് സ്പിരിറ്റിനകത്ത്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ പുറമോടിക്കകത്ത് ഒരുവനെ നീ വിധിക്കാൻ നിന്നാൽ നീ വിധിക്കപ്പെടും. പക്ഷേ ഹല്ലേലൂയ, വചനത്തിനകത്ത് പറയുന്ന ആത്മാവ് സകലത്തെയും അറിയുന്നു, ദൈവത്തിന്റെ ആഴങ്ങളെ ആരായുന്നു. ആത്മാവ് സകലത്തെയും വിവേചിക്കുന്നു. നീ ആരാലും വിവേചിക്കപ്പെടുന്നില്ല. ഇന്ന് പകൽ ഈ സഭയോട് ഒരു ദൂത് ഞാൻ കൈമാറുകയാണ്. ആത്മാവ് സകലത്തെ അറിയുന്നു.
ജീസസ്. ഹല്ലേലൂയ. ഒരു വാക്യം കൂടെ വായിക്കാമോ? കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ 27-ഉം 29 വരെയുള്ള വാക്യങ്ങൾ.
ബലവാന്മാരേറെയില്ല, കുലീനന്മാരേറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു.
അപ്പൊ പ്രിയരെ, ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണമേ, എന്നെ ഒന്ന് ശ്രദ്ധിക്കണം. ഈ നമ്മളെക്കാൾ വമ്പന്മാരുള്ള കലത്തിലാണ് കർത്താവ് നമ്മളെ നിർത്തിയിരിക്കുന്നത്. അത് മറന്നു പോകരുത്. ഈ നമ്മളെക്കാൾ ശക്തന്മാർ ഓടി പരാജയപ്പെട്ടുപോയ ഒരു കളത്തിലാണ് നാം നിൽക്കുന്നതെന്ന് നാം മറക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? ഈ ചില സമയത്ത് നമ്മുടെ ആത്മീയവും പ്രാർത്ഥനയും കൂടിക്കറയുമ്പോൾ ലക്ഷ്യസ്ഥാനത്ത് എത്താമെന്നുള്ള മോഹിക്കാൻ പാടില്ല നമ്മൾ. ഹല്ലേലൂയ. പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ കൊള്ളരുതാത്തവനായി തീരാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ഞാൻ ദണ്ഡിപ്പിക്കുന്നു. പൗലോസ്, എന്തുകൊണ്ടാ ഒരു ശൂലം വന്നത്? നീ 3 പ്രാവശ്യം പ്രാപിച്ചില്ലേ, പ്രാർത്ഥിച്ചില്ലേ? പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ലായിരുന്നു, മറിച്ച് ദൈവശബ്ദമായിരുന്നു. പൗലോസ്, എന്റെ കൃപ നിനക്ക് മതി. പൗലോസ്, എന്റെ കൃപ നിനക്ക് മതി. My grace is sufficient for you. അതുകൊണ്ട് പ്രിയരെ, നിഗളിക്കാൻ പാടില്ല. ഹല്ലേലൂയ. ഏതെങ്കിലും മേഖലകൾക്കകത്തേക്ക് നമ്മളെ ദൈവം ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പൗലോസിന്റെ മെന്റാലിറ്റി, അവൻ താഴ്മയുള്ളവനായി മാറി. ഹല്ലേലൂയ. പൗലോസ് പറഞ്ഞ പദം ശ്രദ്ധിക്കണമേ. 3 പ്രാവശ്യം പൗലോസ് പ്രാർത്ഥിച്ചു, പക്ഷെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലായിരുന്നേ. പക്ഷെ മറിച്ചൊരു ദൈവശബ്ദം കേൾക്കുകയാണ്, എന്റെ കൃപ നിനക്ക് മതി പൗലോസേ, എന്റെ കൃപ നിനക്ക് മതി പൗലോസേ. ഒരു നിമിഷം എല്ലാ കണ്ണുകളും അടയട്ടെ. മാഷാഞ്ചലി ലിബ്രീനി അസത്തേരി യന്തോ. ഇന്ന് രാത്രി കർത്താവിന്റെ കൃപ മതി നിനക്ക്. ഈ ഓട്ടക്കളത്തിൽ ഓടിക്കയറുവാൻ, ഹല്ലേലൂയ, കിരീടം പ്രാപിക്കുവാൻ നിനക്ക് ദൈവത്തിന്റെ കൃപയാണ് വേണ്ടത്. എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? ശമനഘടകമനകം അധരമനഘടകമനകം ശാധുരി പ്രബാലഘടകമനകം ലമാർത്ഥന ലിബ്രിനി ശാന്തലേ വൈശസ്മീപിനി റൈറ്റസ് മനാഭിനി. അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ? അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ? കർത്താവ്, എനിക്ക് നിന്റെ കൃപ മതി.
കർത്താവെ, ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഞങ്ങളുടെ യാത്രകളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഓർക്കുമ്പോഴൊക്കെ ഞങ്ങളെ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ കാണിച്ച എല്ലാ കൂട്ടായ്മ, പ്രാർത്ഥന, സഹായങ്ങൾ എല്ലാത്തിനുമായി ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. നിങ്ങൾക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ വീണ്ടും പ്രാർത്ഥനയിൽ ഓർക്കുക. God bless you. Maranatha.